രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മെയ് മാസത്തിൽ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ബോയിങ് സെവൻ not seven എയർക്രാഫ്റ്റിനെ പാകിസ്ഥാൻ എയർസ്പേസിന് മുകളിൽ കണ്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയി വാർത്തയിൽ പ്രാധാന്യമർഹിക്കുന്നത് ബോയിങ് സെവൻ not seven വിമാനം തന്നെയായിരുന്നു. ഇന്ത്യൻ ഫോറിൻ ഇന്റലിജൻസ് ഏജൻസിയായ റോയുടെ എയർവിംഗായ ഏവിയേഷൻ റിസർച്ച് സെന്റർ ഉപയോഗിക്കുന്ന വിമാനമായിരുന്നു ഈ വാർത്തയിൽ പ്രത്യക്ഷപ്പെട്ട Boeing seven nought seven. Pakistan എയർസ്പേസിൽ കണ്ട ഈ റോ എയർക്രാഫ്റ്റിനെ പറ്റി കൂടുതൽ വാർത്തകളൊന്നും തന്നെ പിന്നെ പുറത്തു വന്നിട്ടില്ല. നമ്മൾ ഇന്ന് റോ ഉപയോഗിക്കുന്ന ചാരവിമാനങ്ങളെ പറ്റി ഒന്ന് വിശദമായി നോക്കാൻ പോകുന്നു. ഈ ചർച്ച ചെയ്യുന്ന വസ്തുതകൾ രാജ്യസുരക്ഷയെ ബാധിക്കുന്നവയല്ലെന്നും പബ്ലിക് ഡൊമൈനുകൾ ലഭ്യമായ വിവരങ്ങളാണെന്നും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെയും സൈന്യത്തിന്റെയും ശക്തി മനസ്സിലാക്കുക, അതിൽ അഭിമാനിക്കുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്. ഇപ്പോഴും ഭാരതത്തിൽ Boeing seven nought seven aircraft ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇവ സ്പൈ പ്ലെയിനുകളായാണ് ഉപയോഗിച്ചു വരുന്നത് എന്നതിനാൽ ഇവയുടെ പ്രധാന ഉപയോഗം റീകണൈസൻസ് മിഷനുകളിലാണ്. ഈ എയർക്രാഫ്റ്റിനെ കൂടാതെ മറ്റ് മൂന്ന് എയർക്രാഫ്റ്റുകളെ കൂടി ചാരവിമാനമായി റോ ഉപയോഗിച്ചു പോരുന്നു. ഈ എയർക്രാഫ്റ്റുകളെല്ലാം തന്നെ ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ നിയന്ത്രണത്തിലാണ് വരുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ സീക്രട്ട് എയർക്രാഫ്റ്റ് ആയിരുന്ന മിഗ് ട്വന്റി ഫൈവ് ഫോക്സ് ബാറ്റിനെ റോയുടെ എയർവിംഗായ ഏവിയേഷൻ റിസർച്ച് സെന്റർ ആയിരുന്നു ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു റിപ്പോർട്ട് വന്നത് പ്രകാരം റോയുടെ എയർവിംഗ് നിർത്തലാക്കി മുഴുവൻ സാധന സാമഗ്രികളും നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറണമെന്നായിരുന്നു. എന്നാൽ ഇതിനെപ്പറ്റി യാതൊരു കൺഫർമേഷൻ റിപ്പോർട്ടുകളും പിന്നീട് ഉണ്ടായിട്ടില്ല. എ ആർ സി ഉപയോഗിക്കുന്ന സ്പൈ പ്ലെയിനായ Boeing seven nought seven U S ഒറിജിനായ narrow body aircraft ആണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ബോയിങ് കൊമേർഷ്യൽ എയർപ്ലെയിൻസ് ആണ് എന്നത് കൂടാതെ ഇതൊരു സിഗ്നൽ ഇന്റലിജൻസ് ഓപ്പറേഷണൽ പ്ലാറ്റ്ഫോമായാണ് ഉപയോഗിച്ചു പോരുന്നത്. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബോയിങ് സെവൻ not സെവന്റെ ഒരു യൂണിറ്റ് ഇന്നും സർവീസിലുണ്ട്. ഈ വിമാനം പ്രധാനമായും ശത്രുമേഖലകളിൽ നിരീക്ഷണം നടത്താനും ടാക്ടിക്കൽ പ്ലാനുകൾ ചോർത്താനുമുള്ള സ്ട്രാറ്റജിക്കൽ സർവൈലൻസ് സിസ്റ്റമായാണ് ഉപയോഗിച്ചു പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് ആദ്യമായി ഏവിയേഷൻ റിസർച്ച് സെന്റർ ഈ ചാരവിമാനം സ്വന്തമാക്കുന്നത്. ഏവിയേഷൻ റിസർച്ച് സെന്റർ സ്ഥാപിച്ചതിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയുടെ സഹായവും പിന്തുണയും ഉണ്ടായിരുന്നു. കാർഗിൽ യുദ്ധസമയത്ത് വലിയ തോതിൽ ഇലക്ട്രോണിക് ഇന്റലിജൻസ് ഓപ്പറേഷനുകളിൽ ഈ വിമാനം ഉപയോഗിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. അതായത് പർവ്വതനിരകളിൽ ഒളിച്ചിരിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരുടെ സ്ഥാനം നിർണ്ണയിക്കുന്നതിൽ ബോയിങ് സെവൻ not seven വലിയ പങ്ക് വഹിച്ചിരുന്നു. ശത്രുക്കളുടെ വാർത്താവിനിമയ സംവിധാനങ്ങൾ ചോർത്തുന്നതിനും ജാം ചെയ്യുന്നതിനും ഈ സ്പൈ പ്ലെയിൻ ഉപയോഗിക്കാറുണ്ട്. ഇന്നും ഈ ചാരവിമാനം ആര് ഓപ്പറേറ്റ് ചെയ്യുന്നുവെന്നോ പങ്കെടുത്ത മിഷനുകൾ ഏതെല്ലാമാണെന്നോ അറിയാൻ സാധ്യമല്ല. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി സദാ ജാഗരൂകരായി നമ്മുടെ തലയ്ക്ക് മുകളിൽ ഈ വിമാനം എപ്പോഴും ഉണ്ടാകുമെന്ന് മാത്രം ഉറപ്പിക്കാം. റോയുടെ രണ്ടാമത്തെ ചാരവിമാനമാണ് അമേരിക്കൻ നിർമ്മിത എയർക്രാഫ്റ്റായ ഗ്ലോബൽ ഫൈവ് തൗസൻഡ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിലാണ് ഈ വിമാനം ഏവിയേഷൻ റിസർച്ച് സെന്റർ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങുന്നത്. ഇലക്ട്രോണിക് ഇന്റലിജൻസ് ഓപ്പറേഷനുകളിലാണ് ഈ ചാരവിമാനം പ്രധാനമായും ഉപയോഗിച്ചു പോരുന്നത്. ഗ്ലോബൽ ഫൈവ് തൗസൻഡിന്റെ രണ്ട് യൂണിറ്റുകൾ പ്രവർത്തന സജ്ജമായി റോയുടെ എയർവിംഗിൽ ഇപ്പോഴുമുണ്ട്. റോയുടെ മൂന്നാമത്തെ ചാരവിമാനമാണ് ഗൾഫ് സ്ട്രീം ജി ഹൺഡ്രഡ്. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത എയർക്രാഫ്റ്റാണ് ഗൾഫ് സ്ട്രീം ജി ഹൺഡ്രഡ് എന്നത്.
ഇന്ത്യക്ക് ഇതിന്റെ വേരിയന്റായ വൺ വൺ ടു ഫൈവ് അസ്ത്രയാണ് സ്വന്തമായിട്ടുള്ളത്. പ്രധാനമായും സർവൈലൻസ് ലക്ഷ്യങ്ങൾക്കായാണ് ഈ വിമാനം ഉപയോഗിക്കുന്നത് എന്നതിനാൽ എയർ റീകോണൈസൻസിന് വേണ്ടി ഇവയിൽ long range oblique photography system വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഫോട്ടോഗ്രഫി ഇന്റലിജൻസിനായി ഈ വിമാനം ധാരാളമായി ഉപയോഗിച്ചു പോരുന്നു. ഇന്റലിജൻസ് മിഷനുകളിൽ വ്യാപകമായി പ്ലെയിൻ ഉപയോഗിക്കുന്നതിനാൽ എത്ര യൂണിറ്റ് സർവീസിലുണ്ടെന്നോ കൂടുതൽ ടെക്നിക്കൽ സൈഡുകളോ നമുക്കറിയാൻ സാധ്യമല്ല. ചുരുങ്ങിയത് രണ്ട് യൂണിറ്റെങ്കിലും റോ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് അനുമാനിക്കപ്പെടുന്നു. റോ ഉപയോഗിക്കുന്ന നാലാമത്തെ ചാരവിമാനമാണ് പിപ്പിസ്ട്രൽ വൈറസ്. സ്ലൊവാനിയ ഒറിജിനായ ഡബിൾ സീറ്റർ സിംഗിൾ എഞ്ചിൻ എയർക്രാഫ്റ്റാണിത്. അൾട്രാ ലൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് സ്പോർട്ട് എയർക്രാഫ്റ്റായാണ് ഇവ നിർമ്മിച്ചു നൽകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആയിരത്തിൽ പരം പിപ്പിസ്ട്രൽ വൈറസ് പ്ലെയിനുകൾക്കായി ഇന്ത്യ ഓർഡർ നൽകിയിരുന്നു. ഇതിൽ എൺപതോളം ഇന്ത്യൻ എയർഫോഴ്സിനും പന്ത്രണ്ടെണ്ണം നേവിക്കും നൂറ്റിപ്പത്തെണ്ണം നാഷണൽ കേഡറ്റ് കോർ അല്ലെങ്കിൽ എൻ സി സിക്കുമാണ്. പിപ്പിസ്ട്രൽ വൈറസിന്റെ ടു സീറ്റർ സിംഗിൾ എഞ്ചിൻ എയർക്രാഫ്റ്റിന് ഇന്ത്യ നൽകിയിരിക്കുന്ന പേര് ഗരുഡ് എന്നാണ്. പ്രധാനമായും ട്രെയിനിങ്ങിനാണ് ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിലും ഇവയുടെ കുറച്ച് യൂണിറ്റുകൾ റോയും നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഏവിയേഷൻ റിസർച്ച് സെന്റർ ഇന്റലിജൻസ് മിഷനുകൾക്കായി ഇവയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നു. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഇവയെല്ലാമാണ് റോ ഉപയോഗിക്കുന്ന ചാരവിമാനങ്ങൾ.